Thrissur Pulikali പുനഃപരിശോധന ആവശ്യപ്പെട്ട് പുലിക്കളി സംഘം. ഈ ഓണത്തിന് തൃശൂരിൽ പുലിക്കളി വേണ്ട എന്ന കോർപ്പറേഷന്റെ ഏകപക്ഷീയമായ തീരുമാനം പുനഃപരിശോധിക്കാൻ പുലിക്കളി സംഘങ്ങളുടെ യോഗം ചേരണമെന്ന് പുലിക്കളി സംഘങ്ങളുടെ സംയുക്ത യോഗം.
നമുക്കെല്ലാവർക്കും അറിയാം, വളരെ ആവേശകരമായിട്ടായിരുന്നു നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുലിക്കളി മഹോത്സവത്തിന് വേണ്ടി ഒരുങ്ങിയിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊരു നീണ്ട പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് നമ്മൾ പുലിക്കളി പൂരനഗരിയിലേക്ക് ഇറക്കാനുള്ള ഒരു ആവേശത്തിൽ ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ വർഷം പുലിക്കളിയും കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളെല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വരയ്ക്കുന്ന ആൾക്കാരെ ഏൽപ്പിക്കുക, ടാബ്ലോ, അതുപോലെ തന്നെ കൊട്ടുന്ന ആൾക്കാരെ, അതുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികളും നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ തുടങ്ങിയിരുന്നു. അവരെ നമ്മളെല്ലാവരും അതിൽ വളരെ ആവേശകരമായിട്ടുള്ള നമ്മുടെ വിഷമങ്ങളും അതുപോലെ തന്നെ ആഘോഷങ്ങളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തികച്ചും കോർപ്പറേഷന്റെ ഈ ഒരു ഉത്തരവിനെ പുനഃപരിശോധിക്കുകയും നമുക്ക് നേരിട്ട നഷ്ടത്തിന് കോർപ്പറേഷന് സഹായിക്കാവുന്ന രീതിയിൽ എന്തെങ്കിലും തരത്തിൽ ചെയ്തു തരണമെന്നാണ് നമ്മൾ ഈ അവസരത്തിൽ പറയാനുള്ളത്.
നമ്മളെ പുലിക്കളിയുമായി അനുബന്ധിച്ചിട്ട് നമ്മുടെ ഏകദേശം വർക്കുകളൊക്കെ ഏകദേശം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ദുരന്തം ഉണ്ടായി കഴിഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് അഞ്ചാം തീയതിയാണ് നമ്മുടെ രജിസ്ട്രേഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ രജിസ്റ്റർ ചെയ്തപ്പോഴൊന്നും ഈ വിഷയമൊന്നും ആരും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ അഞ്ചാം തീയതിക്ക് ശേഷമാണ് കൂടുതലായിട്ട് നമ്മൾ ടാബ്ലോയിലേക്ക് അതുപോലെ പുലികൾക്കൊക്കെ ഒരുപാട് കാശ് രണ്ട് ലക്ഷത്തോളം നമുക്ക് അവർക്കായി കൊടുക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഈ ഓണാഘോഷത്തിനനുബന്ധിച്ച് ഒരുപാട് കലാകാരന്മാർ ഇപ്പോൾ പെയിന്റ് പണിക്ക് പോണവരും പിന്നെ അതുപോലെ വർക്ക്ഷോപ്പ് പണി അങ്ങനെയൊക്കെ പോണ ആൾക്കാരൊക്കെയാണ് ഈ വേഷധാരികളായിട്ട് വരാറ്.
അഞ്ച് ടീമിൽ നിന്ന് ഇക്കൊല്ലം അത് ഒമ്പത് ടീമിലേക്ക് വളർന്നിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നുണ്ടായി പെട്ടെന്ന് പുലിക്കളി വേണ്ട എന്ന് പറയണ രീതിയിലേക്ക് വന്നത്. ഒരു ആലോചനയോ അതിനെ ഒരു ടീമുകളായിട്ടുള്ള ഒരു ആലോചനയോ അത് ഒന്നും ഉണ്ടായിട്ടില്ല. വളരെ സാമ്പത്തിക പ്രശ്നത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ ഈ പുലിക്കളിയിലേക്ക് ഇറങ്ങി വരുന്നത്. കുറേ കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ആദ്യം ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പുതിയ ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഓരോ സാധനങ്ങളും കടം മേടിച്ചിട്ട് കുറേ ആൾക്കാർക്ക് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. കളിയുടെ കോർപ്പറേഷൻ വന്നിട്ടുള്ള നമ്മളറിഞ്ഞിട്ടില്ല, നമ്മളെ മീഡിയ വഴിയാണ് ഇതൊക്കെ അറിയണം. നമ്മളെ ഒന്നും വിളിച്ചറിയിച്ചിട്ടില്ല. എല്ലാ സാധനവും ഇനി ഒന്നിനും അഡ്വാൻസ് കൊടുക്കാല്ലേ, ഒക്കെ കൊടുത്തു. ടേബിളൊക്കെ മുക്കാവാൻ പണി കഴിഞ്ഞിരിക്കുക. കയ്യിൽ നിന്ന് കുറേ പൈസ അധികം ചിലവായിട്ടുണ്ട്.
ഈ വർഷത്തെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ നടന്നു വരാറുള്ള പുലിക്കളി അത് നിർത്തലാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിവാദം ഇപ്പോൾ നിലനിൽക്കുകയാണ്. കാരണം തൃശ്ശൂർ കോർപ്പറേഷൻ ഏകപക്ഷീയമായിട്ടുള്ളൊരു തീരുമാനം എടുത്ത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം സർക്കാരിൻ്റെ ഒരു ഉത്തരവ് നിലവിൽ ഇറങ്ങി എന്ന് പറയുന്നുണ്ടെങ്കിലും അതിനെ വ്യക്തത വരുത്താതെ തന്നെ ഏകപക്ഷീയമായിക്കൊണ്ട് മറ്റ് കമ്മിറ്റിക്കാരായിട്ട് ഈ പുലിക്കളിയുമായി ബന്ധപ്പെട്ട സംഘങ്ങളുടെ യോഗം വിളിക്കുകയോ അവരുമായി ചർച്ച ചെയ്യുകയോ ചെയ്യാതെ ഈ പുലിക്കളി മാറ്റിവെച്ചു എന്ന് പറയുന്ന ഒരു പ്രസ്താവന കൊടുക്കുകയാണ് കോർപ്പറേഷൻ ചെയ്തത്. ഇതിനെ തുടർന്ന് ഇന്ന് പൊതുവെ ഈ പുലിക്കളി സംഘങ്ങൾക്കിടയിൽ മുഴുവൻ ഒരു ആശങ്ക ഉണ്ടായിരിക്കുകയാണ്. കാരണം പുലിക്കളി സംഘങ്ങളെ സംബന്ധിച്ച് ഇപ്പം ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ പുലിക്കളിയുമായി ബന്ധപ്പെട്ടുള്ള ധാരാളം മുന്നൊരുക്കങ്ങൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, നമ്മൾ സീതാറാം മിൽ ദേശത്തെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം അഡ്വാൻസ് ആയിട്ട് പല കാര്യങ്ങൾക്കായിട്ട് ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം കൊടുത്തു കഴിഞ്ഞു. അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കലാകാരന്മാരെ ഏൽപ്പിക്കുകയും വാദ്യങ്ങളെ ഏൽപ്പിക്കുകയും അതുപോലെ തന്നെ പുലികളായിട്ട് പങ്കെടുക്കുന്ന കലാകാരന്മാരെ അവരെ ഏൽപ്പിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ടാബ്ലോ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത്തരം കുറേ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ധാരാളം ആളുകളിൽ നിന്ന് പല രീതിയിലുള്ള പൈസ സമാഹരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞ ഈ സാഹചര്യത്തിൽ പെട്ടെന്നൊരു തീരുമാനത്തിൽ ഇത് ഇല്ലാതാക്കുക എന്ന് പറയുന്നത് വളരെയധികം വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അതിനെക്കുറിച്ച് പുനർവിചിന്തനം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോർപ്പറേഷനെ ഞങ്ങൾ വീണ്ടും സമീപിക്കാൻ ഒരുങ്ങുകയാണ്. നാളെ വീണ്ടും കോർപ്പറേഷനായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് മുഴുവൻ എല്ലാ സംഘങ്ങളും കൂടി ചേർന്നൊരു യോഗം നടന്നിരുന്നു. അതിലും ഞങ്ങൾ പങ്കാളിയായിരുന്നു. അപ്പം അതിലും നമ്മൾ എല്ലാവരും കൂടി ഒരു പൊതുവായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുള്ളത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് മേയറെ കാണണമെന്നും കലക്ടറെ കാണണമെന്നും ഈ കാര്യം ബോധിപ്പിക്കണമെന്നുമാണ് ഉദ്ദേശിക്കുന്നത്.
ഈ ഓണത്തോടനുബന്ധിച്ച് തന്നെ ഈ നടക്കുന്ന ഘോഷയാത്രയുടെ ഭാഗമായിട്ടുള്ള പുലിക്കളി, അതുപോലെ കുമ്മാട്ടികളി, ഇത് സംഭവങ്ങളിലേക്ക് ടേബിളുകൾ വർക്ക് ചെയ്യുന്ന ആളാണ്. ഒരുവിധം തൊണ്ണൂറ് ശതമാനം വർക്കുകളും പൂർത്തിയായി കഴിച്ചു കഴിഞ്ഞു. ഈ കുമ്മാട്ടികളുടെ ആയാലും പുലിക്കളിയുടെ ആയാലും. പുലിക്കളിയുടെ തന്നെ പുലിമുഖങ്ങളുടെ വർക്ക് കഴിഞ്ഞു, ടേബിളുകളുടെ വർക്ക് ഒരു അമ്പത് ശതമാനമായി. അങ്ങനെ കുറേ ഒരുപാട് വർക്കുകൾ നീങ്ങി, ഒരുപാട് പൈസ നമുക്കിപ്പോൾ ചിലവായിരിക്കുകയാണ്. ഇതിനോട് ബന്ധപ്പെട്ട് തന്നെ നമ്മുടെ കൂടെ തന്നെ ഒരു പത്തോളം പണിക്കാരുണ്ട്. അവരുടെ കാര്യം ഭയങ്കര ദുരിതത്തിലാണ്. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഇതിൻ്റെ ഓണത്തോടനുബന്ധിച്ചുള്ള കുമ്മാട്ടികളുടെയും പുലിക്കളുടെയും വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം ബ്ലോക്കായി, എല്ലാവരും ദുരിതത്തിലാണ്. അപ്പോൾ അതിനും കൂടി ഒരു പരിഹാരം ഇതിൽ കാണണം.
You are watching V twenty four Media, നാടിൻ്റെ നേർക്കാഴ്ച.